നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നല്ലൊരു അടിപൊളി നെത്തൽ കറിയാണ്. ഇത് തേങ്ങയൊന്നും അരക്കാണ്ട് നല്ല കുറുകിയ ചാറോട് കൂടി ഈസി ആയിട്ടും 2 മിനിറ്റ് മതി. രണ്ടേ രണ്ട് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കറി ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. ഇത് ചോറിനായാലും പലഹാരത്തിനായാലും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റ്. ഇത് മാത്രം മതി കഴിക്കാൻ വേണ്ടിയിട്ട്, വേറെ ഒരു കറിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതിലേക്കാണ് എടുക്കുന്നത് കേട്ടോ കറിയും. ദോശയും മീൻ കറിയും അടിപൊളിയാണ്. പിന്നെ എല്ലാ പലഹാരത്തിൻ്റെ കൂടി ഇറച്ചിക്കറിനെക്കാട്ടും ടേസ്റ്റ് മീൻ കറി തന്നെ കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ 1/2 കിലോ നെത്തൽ എടുത്തിട്ടുണ്ട്. നെത്തൽ ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ഞാൻ മീനൊക്കെ നല്ലപോലെ വൃത്തിയാക്കി കഴുകി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ അങ്ങനെ കാണിച്ചിട്ടില്ല. ഇനി നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടായതിന് ശേഷം ഫ്ലെയിം ഓണാണ് കേട്ടോ. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. 1/2 ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. 1/2 ടീസ്പൂൺ വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. അത് രണ്ടും നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു പീസ് ഇഞ്ചി എടുത്ത് നല്ലപോലെ ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇഞ്ചിൻ്റെ മണം പച്ചമണം നല്ലപോലെ പോകണം കേട്ടോ. അല്ലെങ്കിൽ കറിക്കൊരു ഇഞ്ചിൻ്റെ ഒരു ചുവ ഉണ്ടാവുള്ളൂ. അത് നല്ലപോലെ ഒന്ന് അതിൻ്റെ മണം പോയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ട് നല്ല ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് വലിയ ഉള്ളി ഉള്ളെങ്കിൽ വലിയ ഉള്ളി ഇട്ടാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചെറിയ ഉള്ളി ഇടുമ്പോൾ കുറച്ചൊരു ടേസ്റ്റ് കൂടുന്നു മാത്രം. പിന്നെ എനിക്ക് ഞാൻ 2-3 തണ്ട് കറുവേപ്പില ഇട്ടിട്ടുണ്ട്. കറുവേപ്പില ഇട്ടതിന് ശേഷം നല്ലപോലെ മൂടി വെച്ചിട്ടുണ്ട്. ഉള്ളിയിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ കറുവേപ്പില ഇട്ടത്. കറുവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടും നമ്മൾ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നെ 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഞാൻ ചട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ നമ്മുടെ ഉള്ളി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഇത് നല്ലപോലെ ഒന്ന് ചൂടാറട്ടെ ഇരുന്നിട്ട് ഞാൻ ആ ചട്ടിൻ്റെ ചൂടിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കണം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഞാനിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ വെക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് 2 തക്കാളി ചെറുതാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ല ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ.
ഇനി ഞാനിത് ഒരു നാരങ്ങന്റെ വലിപ്പത്തിലുള്ള ഒരു പുളിയെടുത്ത് നല്ലപോലെ കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കുതിരാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. കുതിർന്നതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ തോനെ തോന്നണത്. ഇനി നല്ലപോലെ ഒന്ന് പിന്നെ പിഴിഞ്ഞിട്ട് അരിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ഞാൻ പുളി അവിടെ പിഴിഞ്ഞ് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കറിക്കുള്ള എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്ലെയിം ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി തന്നെയാണ്, ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഒന്ന് വഴന്നതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരച്ച മസാല മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും അരച്ച മസാല. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കുക. മസാലയും എല്ലാം പാടെ നല്ല പോലെ മിക്സായി കിട്ടിയതിന് ശേഷം ഞാൻ കറി ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ഇളക്കിയിട്ട് മൂടി വയ്ക്കാൻ കേട്ടോ. ഇനി ഇതൊരൊറ്റ തിള തിളച്ചാൽ മതി. ഞാൻ രണ്ട് പച്ചമുളക്, രണ്ടെണ്ണമല്ല ഒന്നര പച്ചമുളക് ഇടുന്നുണ്ട്. ഇത് എരിവുള്ള പച്ചമുളകാണ്, അപ്പോൾ ഞാൻ ഒന്നര എടുത്തിട്ടുള്ളൂ. ഒന്നര പച്ചമുളക് ഇട്ടിട്ട് നല്ല ഇനി മൂടി വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒറ്റ തിള തിളപ്പിക്കുക. നമുക്ക് പുളിയൊന്ന് മാത്രം വെന്ത് കിട്ടിയാൽ മതി. പുളി വെന്തതിന് ശേഷം പിന്നെ ഞാനിതാ ഒരു തിള തിളച്ചതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. തുറന്ന് അപ്പോഴേക്കും മീനൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. മീൻ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ചട്ടി മൂടി വെച്ചിട്ട് ഒറ്റ തിള തിളപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണാൻ ബെൽ ബട്ടൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് അപ്പം തന്നെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഓൾ എനേബിൾ ചെയ്ത് വെക്കാൻ പറയണത്. അപ്പോൾ നല്ലപോലെ ചാറ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുത്തി ഇളക്കരുത്. രണ്ട് രണ്ട് സൈഡിൽ നിന്ന് ഞാനൊന്ന് വെറുതെ ഒന്ന് കാട്ടിയിട്ടേ ഉള്ളൂ, ഒന്ന് അടിയിൽ പിടിക്കണ്ടാവുന്നുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഉപ്പും എല്ലാം അതിൽ കറക്റ്റാണ്. ഇനിയിപ്പോൾ അതിലേക്കൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ശകലം കുരുമുളകിന്റെ പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ എനിക്കിതിലെല്ലാം കറക്റ്റാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പിന്നെ എരിവ് വേണ്ടാണ്ട് കുരുമുളകിന്റെ പൊടിയൊന്നും ഇപ്പോൾ ലാസ്റ്റ് ഒന്നും ഇട്ടിട്ടില്ല. തന്നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. പിന്നെ ഞങ്ങൾ ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക്. അപ്പോൾ നോക്കിയപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ മറന്നു. പിന്നെ നോക്കിയപ്പോഴാണ് വീഡിയോ വിളമ്പണമെന്ന് എടുത്തിട്ടില്ല പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് വിളമ്പണം എടുത്തത്. Okay, thank you, bye.